ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പാടം പറ്റി വരികയാണ്. മോട്ടോർ ചാലിലൊക്കെ വെള്ളം ഒതുങ്ങി. നമ്മളിപ്പം ഒരു കുത്തുവലയൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് കുത്തുവലയ്ക്ക് നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. വല അക്കരെ ഇക്കരെ ചാലിൽ ഒതുക്കി വെച്ചിട്ട് അനക്കി തപ്പി വന്നിട്ട് വലയ്ക്കകത്ത് മീൻ കയറ്റി പിടിക്കുന്ന പരിപാടിയാണ് കുത്തുവല കൊണ്ട് മീൻ പിടിക്കുക. കണ്ടോ, ഇഷ്ടംപോലെ ദേശാടന കിളികൾ. അത് കൂടാഞ്ഞിട്ട് അന്തരീക്ഷം നല്ലതായതുകൊണ്ട് നമ്മുടെ കിഴക്കുള്ള മലനിരകൾ നമുക്ക് നന്നായി കാണാൻ പറ്റും. ഈ അടുത്ത് നന്നായിട്ട് കാണാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഇന്ന് കേട്ടോ. എന്തോ നല്ല പ്രകൃതിയാണ്. ചെറിയ മഴയുണ്ട്, എന്നാലും ലൈറ്റ് അടിപൊളിയാണ്. അതുകൊണ്ടാണ് നല്ല കിഴക്ക് പ്രദേശം കാണാൻ പറ്റുന്നത്.
ഏത് ചാനലാണ് ഇതുള്ള മീനുള്ള?
ആച്ചാലി
ഇതോ ഇതോ അപ്പുറത്ത്
ആച്ചാലി ആച്ചാലി പടിഞ്ഞാറച്ചാലി.
ചെമ്പല്ലിയാണ്. ഇവിടെ വെക്കാന്നോ അതോ അതിനകത്ത് കയറ്റി വെക്കാന്നോ?
ആ ഇവിടെ വെക്കാം.
മാറി മാറി. അപ്പുറത്ത് ഇതോ ഇതോ ഇതോടെ കൊണ്ടു,
എൻ്റെ അമ്മോ, ഇതൂടെ
ഇതോടെ അപ്പുറത്തത്
വലിയ വലിപ്പമൊന്നും ഇല്ലടാ.
വലയ്ക്കോ.
ആ കറക്റ്റേ ഉള്ളു. പിടിച്ചോ? ആ ഇന്നലെ
താനാണോ യൂട്യൂബിനകത്തുള്ളത്?
ഇന്നലെ കളിക്ക് പോയി.
ഇപ്പൊ ഒന്നും കാണുന്നില്ലല്ലോ.
പണി വള്ളംകളിയൊക്കെ ആയിട്ട് മാറി നിൽക്കുവായിരുന്നു.
ആണോ? ആ,
ഞാൻ കളിച്ചു ഇന്നലെ. ഞാൻ ഇതിന്റെ പണിയില്ല.
ആണോ?
ഇങ്ങോട്ട് പിടിച്ചാലോ.
അപ്പോ കയറി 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 നീ തെന്നി വീഴല്ലോ. ഓടാ. ഇതെന്ത് ചെയ്യടാ? കൈവല
ഞാൻ ബ്ലൂ ഇട്ടേ.
കൈവല
കൈ പോടാ.
ഞാൻ കരുതി നിങ്ങളെ ഐറ്റം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ കരുതി. ഇപ്പം നിങ്ങളെ പുറകിൽ ഇറങ്ങണ്ടല്ലോ.
അങ്ങോട്ടാ, അങ്ങോട്ട്
നമുക്ക് ഇറങ്ങാം, ഇവിടെ തന്നെ ഇറങ്ങാം.
കിഴക്കോട്ടൊന്ന് കയറിക്കോ ആ ടവറിനകത്ത്.
ഇറങ്ങണം
ആദ്യം അതിന്റെ വാട്ടുമ്പ് എടുത്ത് വെച്ചിട്ട്
ഇറങ്ങടാ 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 ഇറങ്ങടാ.
ഓടിക്കട്ടെ അണ്ണാ, ഓടിക്കട്ടെ.
ഓടിക്കത്.
അതിനകത്തിന് ഓടിക്കുന്നത് ബൈക്ക് അടിച്ചാൽ മതി.
അണ്ണൊക്കെ അടിച്ചടിച്ച്
ഒന്നുമില്ല.
ഇതാണ് മുളക്കരിയോ.
തല മൊത്തം വെള്ളം വീഴുന്നു.
അഞ്ച് തൊട്ട് അടിക്കാനേ.
അതങ്ങനെ പോളേഴ്സ് ഗ്ലാസ് എടുത്തോളൂ.
പിടിക്കും.
ഞാൻ കഴിച്ചു.
ഇടിച്ചു കയറി ഇടിച്ചു കയറി ഇടിച്ചു കയറി.
ലൂസ് ചെയ്താ, ലൂസ് ചെയ്താ.
ശരിക്കടി.
കടിക്കും കടിക്കും.
കോലേനെ കിട്ടി.
ഇടിക്കാതെ കയറി പോവാ.
അച്ചുകുട്ടി കൈ കൊണ്ട് കോലേനെ പിടിച്ച്,
അവിടെ ഇടിച്ചു കയറണം. ആ ആ എന്നാ പിടിച്ച്?
കോലേനെ കൈ കൊണ്ട് പിടിച്ച്.
വരാം.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവിടെ ഒരു മീനുണ്ട്.
ഇടി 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 ഇടി. കിട്ടിയോ? പൊക്ക് പൊക്ക് പൊക്ക്, സെന്ററിൽ പൊക്കടാ. നോക്കടാ, സെന്ററിൽ പൊക്കടാ. ശരി ശരി. അത് അകത്ത് കയറുവാണെങ്കിൽ
അകത്ത് കയറുന്നു.
പൊക്ക്.
കടിക്കത്.
നോക്കട്ടെ, എന്നാ അപ്പുറത്തോട്ട് മാറാം.
കടിക്കും, അണ്ടയ്ക്ക് കൈ വെച്ചോട്ടു. ആ അടുത്ത് കൈ കൊടുക്കുന്നു.
ഒരു കാര്യ പോ. കാര്യത്തിന് കൈയിടാം. കാര്യക്കൊന്നും പോണില്ല. കാര്യം വേണ്ട.
അങ്ങോട്ട് മാറ.
ഇറക്കി വെക്കട്ടെ. ഒരാൾ രണ്ടുപേരും സൈഡിൽ നിന്ന് ഇറങ്ങി നിൽക്കും. പോള വരാം. മാറ്.
ഇങ്ങോട്ട് മാറുമോ? രണ്ട് പോള വെച്ച്. എന്തേ കൊമ്പടിച്ച് ഇതിനകത്ത് ഇട്ടേക്കാം.
ഏ കൊമ്പടിച്ച് ഇതാണ് അമ്മ ഒരു കൂടെ ഇറങ്ങി കൂടെ വേണ്ട അമ്മ കൂടെ ഞാൻ കൊണ്ടുവന്നു.
എന്തേ? എന്നാ ആ വലിക്ക് വലിക്ക് വലിക്ക്.
ഇവിടെ അതന്നതാ?
അതോ ബിഗ് ഫിഷ്, വരാൽ ഫിഷ്.
അതല്ല,
അത്ര മോശമൊന്നുമല്ല ആദ്യത്തെ വല വെപ്പേ.
അല്ല, ചാടുന്നതിനെ ചാടുന്നു.
വരാലോണ്ട് പോകാൻ ചാടുന്നതിനാണ് ഇനി തന്നെ മീൻ ചാടുന്നല്ലടാ. അത് ചാടി തന്നെ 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 മീൻ ചാടും.
തവള തവളയോ?
ഞാൻ പറഞ്ഞില്ലേ, ചാടിയതൊക്കെ തന്നെ രണ്ട് വരാനുണ്ട്.
തവള തവള എങ്ങനെ വെള്ളത്തിൽ?
എണ്ണത്തിനുള്ള വരാ. 4 പേർക്കും
നാല് പേർക്ക് നാല് പേരാ അല്ലല്ലേ?
തലക്കകത്ത്. ആ അതിന്റെ കുഞ്ഞോപ്പറി ഇതിന്റെ അകത്ത്
കരി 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 കരി.
കാര്യം കുടഞ്ഞിട്ടുണ്ടടാ.
നിന്ന് പൊട്ടിച്ചത്.
അതിനകത്തിടരുത്.
കൂടെ തന്നെ കൊടുക്ക.
മൂന്നെണ്ണം. അപ്പുറ സൈഡിലുള്ള കിടപ്പുണ്ടേ.
എന്നാടോ പെറുക്കിറ.
പോണ്ട തവള.
ഓ
ഈ വലയ്ക്ക് വേറെ സ്ഥലമുണ്ടോ?
വേറെ സ്ഥലമുണ്ടോ? മീൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കയറി വരുന്നു.
ഇതെടുത്ത് ഇതെടുത്ത്.
വല തീർന്നില്ലേ? ഇപ്പൊ എങ്ങനെ
പെറുക്ക്, ആളാം പ്രതി ഓരോന്ന്
വല വലിയ വല അയ്യോ അല്ല, ഇതങ്ങോട്ട് ഇറക്കിയിട്ടാണ് ഇപ്പൊ.
പെറുക്കി ഇപ്പുറത്ത് കളയരുതേ.
രണ്ടെണ്ണം.
അവാഹ ഇപ്പം എടുക്കുന്നുള്ളൂ.
വാഹക്കുഞ്ഞൊക്കെ കിടപ്പുണ്ട് ഇതിനകത്ത്.
വാഹ കുഞ്ഞുണ്ട്.
പിന്നെ ചെമ്പല്ലിനെ ഇപ്പം പറക്കണോ?
എല്ലാം പെറുക്കി.
എല്ലാം പെറുക്കിയോ?
ഒരു മുഴുക്കുണ്ട്.
അത് നാടനല്ല,
കാല വെച്ചാൽ ചകള കൊള്ളുവേ.
നാടനല്ല, നാടനല്ല.
അതിനെടുത്ത് കളയണം.
കളഞ്ഞ് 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 കളഞ്ഞ്.
ഇവിടെ കൊണ്ട് വരാൻ
അവിടെയുണ്ടോ? നിങ്ങൾ ചുരുട്ടി എടുക്ക്. കാര്യമുണ്ടോ? കാര്യം
കാര്യമുണ്ട്, ബുദ്ധി വലിക്കല്ലേ. എന്നാ വേണ്ടെന്നാ
എടുക്കടാ.
എന്നാ ഞാൻ താഴെ പോകുന്നു.
ഞാൻ പറഞ്ഞ വേണ്ടാത്ത പണി കാണിക്കല്ലേ കാണിക്കല്ലേ.
ആണ്ട പോകുന്നു,
ഇല്ലടാ, പോത്തൊന്നും ഇല്ലടാ.
താണ്ട പോകുന്നു.
നമ്മൾ ഇത്രയും പേര് ഇവിടെ നിൽക്കുമല്ലേ, എങ്ങോട്ട് പോകാനാ?
ഒരു സൈഡിൽ നമുക്ക് ഒതുക്കി
ഇതിലേ വാടാ, ഇവിടെ നിന്ന് എടുക്ക്. ഇതാ തീരെ മോശമൊന്നുമല്ല കേട്ടോ.
വലയും ചെയ്യണം.
ഒരേ രണ്ടപ്പുറം
ചാടി വരാൻ തന്നെയാണ് ചാടുന്നത്.
അങ്ങനെ
കാണിക്ക് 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 കാണിക്ക്. വേണ്ട, ചെമ്പല്ലി കാര്യമൊക്കെ മുട്ട കൊണ്ടുപോകാനിപ്പോ.
അതിന്റെ ആ പോളടാ നാരിനതുള്ള കാര്യമില്ല.
ഓ
ഇതിന്
കായ് പെറുക്കുന്നുണ്ടോ?
പിന്നെ ഇതെല്ലാം പെറുക്കണം. അതിന് വരാനും ഇഷ്ടമില്ല. താഴെ
കാണിച്ച്.
ആണ്ടാ അകിലിന് നേരെ അവിടെ ചെമ്പല്ലി പറഞ്ഞു.
ഇല്ലില്ല, എടാ മുട്ടേന്ന് അത് മാറ്റി.
തേൻ റാവരല്ലേ.
അവിടെ വരാനുണ്ടോ?
കാണിച്ച് ഇനി വന്നേ.
അമ്മ മീൻ മാത്രം എടുക്കാതെ പോളയും കൂടി എടുത്ത് കളാ കേട്ടോ.
അമ്മ
എടാ നീ കണ്ടോടാ. ആ പിടിയടാ പിടിയടാ. ആ വല കൂട്ടി പിടിടാ.
പിടിക്കരുത്.
കാര്യം പിടിക്കല്ലേ, പോടാ.
മീൻ കയറി പിടിക്കാൻ പോയി.
കാരി അണ്ണം പിടിക്കാൻ കാരി കിട്ടിയിട്ടുണ്ടോ?
അതിന്
എല്ലാം ഇട്ടോ അതിനകത്ത്.
അല്ലാതെ പിന്നെ എങ്ങനെ കൊണ്ടുപോടാ?
പച്ചക്കൂട്ടി എന്നാ പച്ചക്കൂട്ടി വേണ്ട, ഇങ്ങോട്ട് ഇട്ടോടാ.
വേറൊരു പാത്രം എടുക്കാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട്
അതൊക്കെ ഉണ്ട്.
അത് തൂളിയാ, തൂളി തൂളി.
തേണ്ട ഒരു ചെമ്മി, ഈ ചീക്ക വെള്ളത്തിൽ ചെമ്മി.
കാണിച്ച്.
ചാകാൻ പോകുന്ന ചെമ്മീൻ അതാ.
ഏ?
സർവൈവ് ചെയ്തു. ചെമ്മീൻ മിടുക്കനാണ്. ഇതിന്റെ കാലേ കൊള്ളുവേ.
ഇല്ല,
ഞാൻ എടുത്തോളാം.
ഈ ചെമ്പല്ലി നാടനല്ലെന്ന് തോന്നുന്നല്ലേ?
ആണ് ചെമ്പല്ലിയാണ്.
ഏ, കളറിന് വ്യത്യാസമുണ്ട് ഇതിൻ്റെ.
പേപ്പേ പുറകെ കോരി കിടക്കുന്നു.
അത് വെള്ളത്തിന്റെ കളറിനനുസരിച്ച് മീനിന്റെ കളറ് മാറും.
പേപ്പേ പേപ്പേ അമ്മ പുറകെ കോരി കിടക്കുന്നു. ആ കാരി കാരി
കഴിഞ്ഞോ? നമുക്ക് ആദ്യത്തെ വല, നമ്മൾ ആദ്യമായിട്ട് ഒരു കുത്തുവല ഉണ്ടാക്കിയിട്ട് ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ മീൻ പിടിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ മീൻപിടുത്തം അത്ര മോശമൊന്നും ആയില്ല. നമ്മൾ ഒരു വലയും കൂടെ വെക്കാനടാ.
ഒരു കൊല്ലം കൂടെ.
അപ്പോൾ നമ്മൾ ഒരു വലയും കൂടെ വെക്കുന്നുണ്ട്. പ്രോസസ്സ് ഇത് തന്നെയാണ്. മീനെടുക്കുമ്പോൾ കാണിക്കാൻ ബാക്കി. നെക്സ്റ്റ് സ്ഥലം
ആദർശിന്റെ അനക്കോടിയാ. നോക്കി, ഇതിനകത്ത് മൊത്തം ചെളിയാ. ഇതാ അവന്റെ പെടലിക്കടിച്ച് വീണത്.
വള്ളക്ക് കൂട്ടമല്ലോ ഉണ്ടോ നോക്കിയോണേ. ഹോളി
ബണ്ടിന്റെ
വലക്കകത്ത് കയറിയതാണോ പൊക്കാൻ പറയുന്നത്? സോറി അമ്മാനെ, ക്ഷമിക്കാൻ മാനെ.
അവിടെ മേളിൽ ചാടി കിട്ടിയില്ലല്ലോ അല്ലേ?
ഇല്ലില്ല.
ഇപ്പുറ സൈഡിൽ ഇവിടെ ഇവിടെ അങ്ങോട്ട് പോകണം. ഇവിടെ ഇവിടെ തൂമ്പുണ്ട്.
ആ കൂമ്പ് ഇവിടെ അല്ലേ?
ആ
അതൊന്നും അല്ല, വലിച്ച് പുറത്തോട്ട് ഇത് വലിച്ചു പുറത്തു കമ്പോർന്നോ? അതേ ഉള്ളടാ, ഉള്ളളെ.
അല്ലെ പോടാ, വേണ്ട, തലമുങ്ങിയിരിക്കുന്നു.
ആ
ഇവിടെ അല്ലേ?
ഇത് പൊക്കി പിടിച്ചോ.
ആ
ആ തല പൊങ്ങിയിരിക്കുന്ന ഇങ്ങോട്ട് ചാടരുത്. പോടാ മോനെ.
ഒരെണ്ണമൊന്നുമല്ല.
ഞാൻ വന്നില്ല, വല തീർന്നില്ല. ഒറ്റയടിക്കല്ലേ നാടനുണ്ടോ? വരാല്ലേ?
പോരെ, മീൻ പെറുക്കാം.
അവിടെ ചെമ്പല്ലി ചെമ്പല്ലി അണ്ണാ, നീ വാരി വെച്ചതിനകത്ത് ചെമ്പല്ലുണ്ടെന്ന് തോന്നുന്നു.
എന്ത്? ഇല്ല, ഇതുണ്ട്. ഞാനെടുത്ത്. ആ ഇനി കൂടെ എടുക്ക്, ഇനി കൂടെ എടുക്ക്.
അങ്ങനെ പേർക്കാ മീന്.
കൂടെ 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 കൂടെ.
എന്നിട്ട് മറിച്ചാൽ മതി. കൊട്ടച്ചനെ കൂടെ എടുത്തിട്ട് വാടാ.
ഇല്ല,
തോട്ടത്തിലെ കുമ്പൻ
ചാടി പോവോ?
ഇല്ല, ചെമ്പല്ലി മൊത്തം പെരുക്കിട്ടോ. അവിടെ ഒരു വരലടപ്പില്ലേ?
ഉണ്ട്, ഒന്നല്ല രണ്ടെണ്ണം.
ആണോ?
എണ്ണത്തിൽ രണ്ടെണ്ണം.
തലവീടാ
എന്താ പറഞ്ഞേ? അങ്ങനെയാണോ പറഞ്ഞത്? ഇത് ഇതെടുക്കാം.
കാണണം.
അങ്ങോട്ട് കയറി ഇങ്ങോട്ട് ഇറങ്ങാൻ പാടാ.
തീർന്നോ?
വരാതെ കയറുന്നു.
ചെമ്പലിയുണ്ടോ?
കുറച്ചമ്പലിയുണ്ട്.
എടുക്ക്, ചെമ്പലി എടുക്ക്.
കാണിക്ക് കാണിക്ക് കാണിക്ക്.
ചെമ്പലിയൊക്കെ പുറത്ത്
ചെമ്പല്ലി എടാ, അത് കാണിക്ക്, കൂടെ കാണിക്ക്, കൂടെ കാണിക്ക്.
എന്റെ പുറത്തെറിയില്ല. കുറച്ച് അമ്മ കിടന്നുണ്ട്.
തെറുക്ക്.
ആടാ, നിന്റെ ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്.
കാണ്ട, കൂടെ കാണിക്കടാ.
ഇങ്ങനെ മാറ്റിയാ
ആ കാണിക്ക് കാണിക്ക്. ആ ചെറുതോട് പെറുക്കിട്ടോ, വാളയ്ക്ക് കൊണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ, മറിക്ക്.
ഉള്ളോ?
ഒന്നുമില്ലായിരിക്കത്തുള്ളൂ. നല്ല ഇടി വെട്ടും, അതുകൊണ്ട് പെട്ടെന്ന് കരയ്ക്ക് കയറണം.
വിടാവോ? വിടാവോ?
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ലാസ്റ്റത്തെ വരെ നമ്മളെ പറ്റിച്ചിട്ടുണ്ട്. പറ്റിച്ചെന്ന് വെച്ചാൽ അവരതിൻ്റെ മീൻ പിടിക്കും, ചെമ്പല്ലി പുറത്ത് പോകണം.
ആടാ ചെമ്പലി പുറത്ത് അങ്ങ് പോയി.
ഇതിനകത്തൊരു നാലഞ്ച് അഞ്ചെട്ട് നാലഞ്ചെണ്ണല്ല, നാലഞ്ച് കല്ലടമുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീൻ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാൻ നോക്കും. ഒരു സെറ്റ് മീൻ നമ്മൾ വീട്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ, അതുകൂടെ കാണിച്ചു തരാം.
നിന്നെ ഒരു മാത്രം.
ആ അധ്വാനം തീരെ മോശമൊന്നുമല്ല കേട്ടോ. വീട്ടിലത്തെ മീനും കൂടെ ആകുമ്പോൾ പൊളിയാ. പെറുക്കാം. ചലോ വായിക്കാൻ മുന്നിൽ നിന്ന് പിടിക്കടാ. ആ കൈ മുന്നിൽ നിന്ന് പിടിക്കും, അപ്പോൾ ചിറക് വിരിച്ചു തരും, അപ്പോൾ കയ്യിൽ ഒതുങ്ങും ചെകള.
ആയിരിക്കും മേ ബി. ഇതുണ്ടോ?
കാണിക്കത് സിമ്പിളായിട്ടൊരു കാര്യം കിടപ്പുണ്ട് അതിനകത്ത്.
ആ ആ അതങ്ങനെ എടുക്കുന്നത്
ചിലപ്പോ സിമ്പിളായിട്ട് കുത്തിച്ച് പോകും. അകില്ലാന്ന് തോന്നുന്നു ആ കാരിയുടെ.
ഞാൻ എടുക്കത്തൊന്നുമില്ല, പിന്നെ കളഞ്ഞ
കാര്യയുടെ വാലെ പിടിച്ചാൽ മതിയല്ലോ.
അതിന്റെ വാലപ്പിച്ച അടിപൊളി ഒറ്റ അടി.
കാരിയുടെ വാലെ പിടിച്ചാൽ കുത്തൊന്നുമില്ല കാര്യം. എന്നാ കാരിയുടെ വാലെ പിടിച്ചിട്ട്
പിടിക്കാവോ?
കണ്ടോ, ഇനി അനങ്ങത്തില്ല.
അനങ്ങില്ല, അനങ്ങില്ല.
ഇല്ലടാ, എന്നാലും ഞാൻ ഇതിൻ്റെ വാലെ പിടിച്ചെടുക്കട്ടെ.
അത് ഇറങ്ങി പോകുന്നില്ല.
അതിറങ്ങിപ്പോണ എവിടം വരെ പോകും.
അവർക്ക് ഇനി എത്ര 2-3
ചിറാപ്പുഞ്ചി ഓക്കെ പോയോടാ, പണി വാളി,
മൂടാ.
ഊടഴിഞ്ഞു പോയി. സാരമില്ലടാ, മറ്റെവിടെ എടുക്കും, കുഴപ്പമില്ല.
ഓ ഇല്ല, ജീവനുള്ളതാണോ മിക്ക മീനും?
ഇല്ലില്ല, ഇതിനാണ് പറയുന്നത് പഠിക്ക കൊണ്ട് കല ഉടയ്ക്കുക കല ഉടയ്ക്കുക എന്ന് പറയുന്നത്. ഇവിടെ അതുകൊണ്ടിടാ
ഇനിയൊന്നുമില്ല, എല്ലാം ഓടി.
Pin drop silence.
പോയടാ അത്.
മൂന്നാള് രണ്ട്.
എന്നാ അതുകൂടെ എടുത്ത് അതിനകത്തോട്ട് ഇട്ടേര്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീനെല്ലാം പിടിച്ചിട്ട് വീട്ടിൽ വന്ന് നമ്മളിത് വലയ്ക്കകത്തിടാൻ വേണ്ടി എടുത്ത വഴിക്ക് ഒരു 4-5 വരാൽ പോയി. അത് കൂടാതെ അച്ചാച്ചൻ ഒരു 2 കിലോ ഇതിലെ നമ്മൾ ആറ്റിലിട്ടിരുന്ന 2 കിലോ ഇതിലെ വന്ന ആർക്കാണ്ട് കൊടുക്കുകയും ചെയ്ത്. തീരെ മോശമൊന്നും ആയില്ല. നമ്മൾ പോയതെന്തോ 3-4 വരാലാണ് പോയത്. ഏകദേശം 2 കിലോ വരാൽ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
3 വരാലേ പോയിട്ടുള്ളൂ. 3 വരാൽ.
3 വരാലേ പോയിട്ടുള്ളൂ. കൈ കുത്തിയോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതുണ്ടോ?
നമ്മുടെ പാടത്ത് കുറച്ചുകൂടെ വെള്ളം പറ്റാനുണ്ട്. ആ സമയത്തായിരിക്കും കൂടുതൽ മീൻ കിട്ടുക. നമ്മൾ പുതിയതായിട്ട് വല ഉണ്ടാക്കിയതിൻ്റെ ഒരു പരീക്ഷണം നമ്മൾ നടത്തി നോക്കിയതാണ്. പരീക്ഷണം വളരെ വിജയകരമായി നമ്മൾ പൂർത്തിയാക്കി. വന്ന വഴിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ചെന്ന് പറയാൻ പറ്റത്തില്ലടാ, മൂന്നാലെണ്ണം പോയില്ലടാ.
കൂടുതൽ പോയിട്ടുണ്ട്, അഞ്ചെട്ടെണ്ണം പോയിട്ടുണ്ട്.
5-8 വരാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ വലിയ വരാലല്ലേ ഇവിടെ ഉണ്ടല്ലേ? ഒരു 2 കിലോ വരാൽ മിസ്സായിട്ടുണ്ടല്ലേ?
ഇപ്പാ
ആ ഓക്കെ, ഒരു 2 കിലോ വരാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
ആണ്ടാ ആണ്ടാ അത് കൊടുത്തിട്ട്
ഏതാ അതുകൂടി എടുത്തു. ഓക്കെ, അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കൊരു പുതിയ ഉപകരണം നമ്മൾ തയ്യാറാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലുള്ള കൂടുതൽ മീനുകൾ പിടിക്കുന്ന വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
ജീവനുള്ളവർക്ക് വെള്ളത്തിലിടാം അല്ലേ?
അല്ലേ ഉമാർക്ക് കൊടുക്കണ്ടേ?